നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസ് നോക്കാം. ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ച് 400 ടു 500 ആ ഒരു പോയിന്റിനുള്ളിൽ വളരെ ഫ്ലാറ്റായിട്ടാണ് വ്യാപാരം ചെയ്യുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിഫ്റ്റി 25,445 എന്ന റേഞ്ചിൽ 15 പോയിന്റിന്റെ ഒരു നേരിയ നഷ്ടത്തിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. സെൻസെക്സ് 34 പോയിന്റിന്റെ മാത്രം ഒരു ഇടിവിൽ 83,388 എന്ന റേഞ്ചിലുമാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിഫ്റ്റി ഓപ്പൺ നൽകിയത് 25,450 എന്ന റേഞ്ചിലായിരുന്നു. ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ 25,489, ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ 25,407 എന്നൊരു റേഞ്ചിലുമാണ്. അതായത് ഞാൻ പറഞ്ഞ പോലെ 400 ടു 500 ആ ഒരു ലെവലിനുള്ളിൽ വളരെ ഫ്ലാറ്റ് ആയിട്ടാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൃത്യമായ ഒരു ഡയറക്ഷൻ ഇല്ലാതെ തന്നെയാണ് നിഫ്റ്റി ഇന്ന് മൂവ് ചെയ്യുന്നതെന്ന് കാണേണ്ടിയിരിക്കുന്നു. സോ നമുക്ക് ഇനി പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ഉച്ച കഴിഞ്ഞുള്ള സെഷൻ അല്ലെങ്കിൽ ഇനി വരും സെഷനുകൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ലെവൽ എന്ന് പറയുന്നത് 25,400-ൽ നമുക്കൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാം. 25,300 തുടർന്ന് 25,200 എന്നുള്ളൊരു റേഞ്ചിൽ നമുക്ക് സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഹയർ സൈഡിലേക്ക് നോക്കുമ്പോൾ 25,500 തന്നെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ഒരു ലെവൽ. ഈ 25,500 നമുക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ 25,600 ടു 25,700 എന്ന റേഞ്ചിൽ നമുക്ക് അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ കൃത്യമായൊരു ഡയറക്ഷൻ ഇല്ലാതെ തന്നെയാണ് ഇപ്പോൾ മൂവ് ചെയ്യുന്നത്. ഉച്ച കഴിഞ്ഞുള്ള സെഷനുകളിൽ ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ സെല്ലിംഗ് പ്രഷറോ അല്ലെങ്കിൽ ഒരു ബൈയിങ് ഇൻട്രസ്റ്റോ കടന്നു വരുമോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കുറേയധികം കമ്പനികളൊക്കെ ബിസിനസ് അപ്ഡേറ്റുകൾ പുറത്തു വിടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം എഫക്റ്റ് ചെയ്യും എന്നുള്ളത് നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഏതായാലും നമുക്ക് പതിവ് പോലെ ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്കുകൾ നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, പലപ്പോഴും നമ്മൾ കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അതായത് നമ്മൾ ബ്രോക്കറേജ് കമ്മീഷൻ വാങ്ങിച്ചിട്ടാണ് ബ്രോക്കറേജുകളുടെ സ്റ്റോക്കുകളെ കുറിച്ച് സംസാരിക്കുന്നതെന്ന്. ഒരിക്കലും അല്ല. നമ്മൾ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്കുകളെ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് മാത്രമാണ് ഇത്തരം സ്റ്റോക്കുകളെ കുറിച്ച് ഇവിടെ മെൻഷൻ ചെയ്യുന്നതും അവരെത്രയാണ് ടാർഗറ്റ് പ്രൈസ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും പറയുന്നത് അതുകൊണ്ട് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് കുറെ കൂടെ കമ്പനികളെ പരിചയപ്പെടാനും എന്തുകൊണ്ടാണ് ആ കമ്പനിക്ക് പൊട്ടൻഷ്യൽ ഉള്ളത് എന്ന് മനസ്സിലാക്കി തരാനും വേണ്ടി മാത്രമാണ് ബ്രോക്കറേജുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്കുകളെ കുറിച്ച് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ബ്രോക്കറേജുകളുമായിട്ട് പ്രത്യേകിച്ച് നമ്മൾ കണക്ഷനും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഇത്തരം റിപ്പോർട്ടുകൾ നമുക്ക് ഫ്രീലി അവൈലബിൾ ആണ്, മീഡിയാസിന് അവൈലബിൾ ആണ്, നമുക്ക് തന്നെ ഡയറക്റ്റായിട്ട് എടുക്കാവുന്നതാണ്. പല ബ്രോക്കറേജുകളും അവരുടെ തന്നെ ക്ലയൻസിന് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും അവരുടെ ആപ്പ് ത്രൂ ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആയിരിക്കും ആ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ടായിരിക്കുക. മുഴുവൻ വായിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, കുറച്ച് ടൈം കൺസ്യൂമിംഗ് ആണ്. സോ അങ്ങനെയുള്ള റിപ്പോർട്ടുകളുടെ ഒരു കൺക്ലൂഷൻ ഒന്നോ രണ്ടോ പോയിന്റിലൂടെ നമ്മളത് ചുരുക്കി പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ടാർഗറ്റ് എത്രയാണെന്നുള്ളത് സംസാരിക്കുന്നു എന്ന് മാത്രമാണ്. സോ ഏതായാലും നമുക്ക് ഇന്നത്തെ ബ്രോക്കറേജുകളുടെ റഡാറിൽ ഉൾപ്പെട്ട സ്റ്റോക്കുകൾ നോക്കാം. ആദ്യത്തെ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ഗോദ്രേജ് കൺസ്യൂമർ ആണ്. ഇത് അടുത്തൊരു 12 മാസ കാലയളവിലേക്ക് ബ്രോക്കറേജുകൾ നിർദ്ദേശിക്കുന്ന കുറച്ച് സ്റ്റോക്സ് ആണ്. നുവാമ എന്ന ബ്രോക്കറേജ് ആണ് ഈ ഒരു സ്റ്റോക്കിന് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്.
1460 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിക്കുണ്ട് എന്നാണ് ഇപ്പോൾ നുവാമ കണക്കാക്കുന്നത്. അതായത് 22% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനിയുടെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ അവരുടെ വോളിയം, ഇന്ത്യയിലുള്ള വോളിയം എസ്റ്റിമേറ്റിനേക്കാളും ഉയർന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ജൂൺ ക്വാർട്ടർ തൊട്ട് അവരുടെ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരു ഗ്രോത്ത് വോളിയത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. സോ മൊത്തത്തിലുള്ള ഓവറോൾ ഔട്ട്ലുക്ക് നോക്കുമ്പോൾ വളരെ ശക്തമായിട്ട് തുടരുന്നുണ്ട്. ഇത് മറ്റൊരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കാം. ഇനി ഇന്ത്യയിലുള്ള സെഗ്മെന്റിൽ മോസ്റ്റ് ഓഫ് the സെഗ്മെന്റും അവരെ സംബന്ധിച്ച് റോബസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസ്, വളരെ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നുവാമ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഹൗസ് ഹോൾഡ് ഇൻസെക്ടിസൈഡ് സെഗ്മെന്റിലേക്ക് നോക്കുമ്പോൾ അവർ മിഡ് ടു ഹൈ സിംഗിൾ ഡിജിറ്റിൽ ആയിരിക്കും ഒരു വളർച്ച രേഖപ്പെടുത്തുക എന്നാണ് പറയുന്നത്. മിഡ് ടു ഹൈ സിംഗിൾ എന്ന് പറയുമ്പോൾ 6 ടു 9% ആ ഒരു വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ജൂണിൽ ശക്തമായിട്ടുള്ള റിക്കവറി ഈ ഒരു മേഖലയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. വെതർ കണ്ടീഷൻസ് കുറെ കൂടെ ഫേവറബിൾ ആയി. അതോടൊപ്പം തന്നെ മറ്റ് എയറോസോൾസിന്റെ ഒക്കെ ഒരു കണ്ടീഷൻ നോക്കുമ്പോൾ വീക്കായി തുടർന്നെങ്കിൽ പോലും വെതർ കണ്ടീഷൻസ് കുറെ കൂടെ ബെറ്ററായി വന്നത് ഈ ഒരു സെഗ്മെന്റിൽ ഒരു തിരിച്ചുവരവ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിയെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ സോപ്പിന്റെ സെഗ്മെന്റിലേക്ക് നോക്കുമ്പോൾ അവരുടെ ഒരു സെഗ്മെന്റിൽ അണ്ടർ പെർഫോം ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ചുകൂടെ വീക്കായിട്ടാണ് തുടർന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഒരു കണ്ടീഷൻ രണ്ടാം പാദത്തിലും തുടരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മൂന്നാം പാദം മുതൽ, ഈ ഒരു സാമ്പത്തിക വർഷത്തിന്റെ തന്നെ മൂന്നാം പാദം മുതൽക്ക് ഇതിലും കുറെ കൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്റർനാഷണൽ മാർക്കറ്റിൽ അവരുടെ ബിസിനസ് നോക്കാം. ഇന്തോനേഷ്യയിലുള്ള അവരുടെ മാർക്കറ്റിൽ വോളിയം പൊതുവെ ഫ്ലാറ്റ് ആയിട്ടാണ് തുടർന്നത്. ഇയർ ഓൺ ഇയർ ബേസിസ് നോക്കുമ്പോൾ സെയിൽസ് ചെറുതായിട്ട് കുറഞ്ഞതായിട്ടും കാണുന്നുണ്ട്. കാരണം അവരുടെ കോമ്പറ്റീഷൻ കൂടി, പ്രത്യേകിച്ചും ഹെയർ കെയർ ഒപ്പം തന്നെ എയർ ഫ്രഷ്നർ കാറ്റഗറിയിലൊക്കെ തന്നെ കോമ്പറ്റീഷൻ കൂടിയത് ഇവരെ കുറച്ച് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ചലഞ്ച് ഉണ്ടെങ്കിൽ പോലും നിയർ ടേമിലേക്ക് നോക്കുമ്പോൾ കുറെ കൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചേക്കാം എന്നുള്ളൊരു എസ്റ്റിമേഷന്റെ പുറത്താണ് നുവാമ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നത്. നുവാമയുടെ തന്നെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റൊരു ഓഹരി ഡാബർ ഇന്ത്യയാണ്. 615 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിക്ക് ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. അതായത് 24% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു ഇൻലൈൻ ആയിട്ടുള്ള കണക്കുകളാണ് ഇപ്പോൾ അവർ ബിസിനസ് അപ്ഡേറ്റ് ആയിട്ട് പുറത്ത് വിട്ടിരിക്കുന്നത്. അവരുടെ consolidated revenue year on year ബേസിസിൽ 2.1% വളർന്നേക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം 7% ഒരു ശക്തമായിട്ടുള്ളൊരു വളർച്ച ഒന്നാം പാദത്തിൽ രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്നും കൂടി കണക്കാക്കുന്നുണ്ട്. ഇനി അവരുടെ ആഭ്യന്തര മാർക്കറ്റിലുള്ള ഡൊമസ്റ്റിക് ബിസിനസ് നോക്കുകയാണെങ്കിൽ ഇയർ ഓൺ ഇയർ 3% വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് കണക്കാക്കുന്നുണ്ട്. ഇന്റർനാഷണൽ സെഗ്മെന്റ് നോക്കുമ്പോഴും 17% ശക്തമായിട്ടുള്ളൊരു വളർച്ച രേഖപ്പെടുത്തിയേക്കാം അല്ലെങ്കിൽ കൈവരിച്ചേക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അവരുടെ തന്നെ ഹോം ആൻഡ് പേഴ്സണൽ കെയർ സെഗ്മെന്റിലേക്ക് നോക്കുമ്പോൾ ഹെൽത്ത് കെയർ ബിസിനസ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത്, ഇരട്ടക്ക വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാമെന്ന് കണക്കാക്കുന്നുണ്ട്.
മറ്റ് പ്രൊഡക്റ്റുകൾ നോക്കുകയാണെങ്കിലും അവരുടെ ലോഞ്ച് ചെയ്തിട്ടുള്ള പല പ്രൊഡക്റ്റുകളെ സംബന്ധിച്ചും മികച്ച ഒരു റെസ്പോൺസ് തന്നെയാണ് കസ്റ്റമേഴ്സിൽ നിന്നും ലഭിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു ഒന്നാം പാദത്തിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ടുകൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ഇനി മോത്തിലാൽ ഒസ്വാളിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരിയാണ് പെട്രോനെറ്റ് LNG. അവർക്ക് ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് ഇതിനു മുന്നേ നൽകിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ബൈ എന്ന ഒരു സ്റ്റാൻസിലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് പ്രൈസ് 315 രൂപയിൽ നിന്നും 410 രൂപയിലേക്ക് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മോത്തിലാൽ ഒസ്വാളിനെ സംബന്ധിച്ച് 37% മുന്നേറ്റം ഓഹരിമേൽ ഉണ്ടായേക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. കാരണം ഈ ഒരു സ്റ്റോക്ക് വളരെയധികം അണ്ടർ പെർഫോം ചെയ്യുന്നുണ്ട്, അണ്ടർ വാല്യൂഡ് ആണ് എന്നാണ് ഇപ്പോൾ മോത്തിലാൽ ഒസ്വാൾ കരുതുന്നത്. കാരണം മാർക്കറ്റിൽ നിക്ഷേപകർ അല്ലെങ്കിൽ പൊതുവെ വിചാരിക്കുന്നത് കമ്പനിക്ക് കുറേയധികം വെല്ലുവിളികളുണ്ട്, അതിനാൽ തന്നെ കൂടുതൽ ഇടിവിലേക്ക് പോയേക്കാമെന്നൊരു എസ്റ്റിമേഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മോത്തിലാൽ ഒസ്വാൾ അഭിപ്രായപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇടിയുമെന്ന് കരുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് താരിഫ് കട്ട് 20% താരിഫ് കട്ട് 2028 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും നടപ്പിലാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു താരിഫ് കട്ട് കമ്പനി നെഗറ്റീവായിട്ട് ബാധിച്ചേക്കാമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ പൊതുവേ ഉണ്ട്. അതോടൊപ്പം തന്നെ 2028 സാമ്പത്തിക വർഷത്തിന് ശേഷം ഒരു താരിഫ് ഹൈക്ക് ഉണ്ടാകില്ല എന്നുള്ളതും കമ്പനിക്ക് നെഗറ്റീവായിട്ട് ബാധിച്ചേക്കാമെന്നുള്ള ഒരു വിചാരം പൊതുവേ ഉണ്ട്. മാത്രമല്ല ടെർമിനൽ വോളിയം ഗ്രോത്ത് 0 ആയി തുടരാനുള്ള സാധ്യത ഉണ്ടാകും. വരും വർഷങ്ങളിൽ അത്തരത്തിൽ 0 ഗ്രോത്ത് മാത്രമായിരിക്കും ഉണ്ടാവുക എന്നുള്ള ഒരു കൺസേൺ കൂടിയും ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള പേടി കൊണ്ട് മാർക്കറ്റിൽ പ്രൈസിന്റെ വില കുറഞ്ഞേക്കാം എന്നുള്ള ഒരു കൺസേൺ ആണ് ഇപ്പോൾ ആളുകൾക്കിടയിൽ ഉള്ളത്. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയല്ല എന്നും കമ്പനിയെ സംബന്ധിച്ച് കുറെ കൂടെ പൊട്ടൻഷ്യൽ ഉണ്ടെന്നും ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക് അണ്ടർ വാല്യൂഡ് ആയിട്ടാണ് തുടരുന്നത് എന്നുമാണ് ഇപ്പോൾ മോത്തിലാൽ ഒസ്വാൾ അഭിപ്രായപ്പെടുന്നത്. ഈ താരിഫ് കൺസേൺസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അല്ലെങ്കിൽ താരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം കൺസേൺസ് ഇപ്പോൾ ഈ ഒരു കൺസേൺസ് ഒന്നും തന്നെ ഒക്കെ ടെമ്പററി ആണെന്നുള്ളൊരു അഭിപ്രായമാണ് ഇപ്പോൾ മോത്തിലാൽ ഒസ്വാൾ പങ്കുവെക്കുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. മാത്രമല്ല കപ്പാസിറ്റി എക്സ്പാൻഷൻ, ദാഹേജിൽ കപ്പാസിറ്റി എക്സ്പാൻഷനൊക്കെ വരുന്നത് അത്ര തന്നെ കമ്പനിയെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യില്ല എന്നും പോസിറ്റീവായിട്ട് അവരുടെ ഗ്രോത്തിനെ അഫക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നുമാണ് ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ഇത്തരത്തിൽ അണ്ടർ വാല്യൂഡ് ആയതിനാൽ തന്നെ കമ്പനിക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വാല്യുവേഷൻ ഉണ്ട് എന്നുള്ള ഒരു അഭിപ്രായമാണ് മോത്തിലാൽ ഒസ്വാൾ പങ്കുവെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. ഇനി ഡിക്സൺ ടെക്നോളജീസ് റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഡിക്സൺ ടെക്നോളജിക്ക് BNK securities എന്ന ബ്രോക്കറേജ് ആണ് ഇപ്പോൾ കവറേജ് എടുത്തിരിക്കുന്നത്. 25% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അവരുടെ ഇലക്ട്രോണിക് ഇൻഡസ്ട്രിയിൽ വളരെയധികം അനുകൂലമായ വളർച്ചാ സാധ്യതയാണ് കമ്പനികൾക്കുള്ളത്. അത് ഈ ഒരു കമ്പനീനെയും പോസിറ്റീവായിട്ട് തന്നെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന് കണക്കാക്കുന്നുണ്ട്. അതിനാൽ തന്നെ 2027 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും കമ്പനിക്ക് 42% CAGR വളർച്ച വരുമാനത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് സെക്യൂരിറ്റീസ് കരുതുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും 69% CAGR വളർച്ച കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് കണക്കാക്കുന്നുണ്ട്. മാത്രമല്ല ക്യാപിറ്റൽ എംപ്ലോയിഡും വളരെ ശക്തമായിട്ട്, ഇതൊക്കെ റിട്ടേൺ റേഷ്യോ ആണ് ക്യാപിറ്റൽ എംപ്ലോയിഡ്. സോ ഈ ഒരു റിട്ടേൺ റേഷ്യോവും വളരെ എഫക്റ്റീവായിട്ട് തുടരാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ കരുതുന്നത്. മാത്രമല്ല ഗവൺമെന്റ് സ്കീം അടക്കമുള്ള പല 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 അനുകൂലമായ സാഹചര്യങ്ങളും കമ്പനിക്ക് ഉണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വളർച്ച ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നത്. ഇനി അവരുടെ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് അവരുടെ 10 day, 20 day, 30 day, 100 day simple moving ആവറേജസിന് മുകളിലായിട്ടാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ 50 day, 150 day, 200 day simple moving ആവറേജിന് താഴെയുമായിട്ട് തന്നെയാണ് തുടരുന്നത്. ഇതിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 2025-ൽ ഏകദേശം 16% കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു 2 വർഷത്തെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 250% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ച ഒരു കമ്പനി തന്നെയാണ് ഡിക്സൺ ടെക്നോളജീസ്. സോ ഡിക്സണിലും നമുക്കൊരു കവറേജ് എടുക്കാമെന്നുള്ളൊരു അഭിപ്രായമാണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഇനി ട്രെൻഡാണ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. ട്രെൻഡിന് സമ്മിശ്രമായിട്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ട്രെൻഡ് ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് അപ്ഡേറ്റ്സുകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച വലിയ തോതിലൊരു കറക്ഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവർ ആനുവൽ ജനറൽ മീറ്റിംഗിലും അത്ര തന്നെ ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ റോബസ്റ്റ് ആയിട്ടുള്ള ഔട്ട്ലുക്ക് ആയിരുന്നില്ല പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ മുന്നോട്ടേക്കുള്ള ഒരു വളർച്ചാ സാധ്യതയിൽ കുറച്ച് കൺസേൺസ് പല ബ്രോക്കറേജുകളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു ചില ബ്രോക്കറേജുകൾ ഇതിനൊരു അവസരമായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ ഒരു വ്യൂവിൽ എന്തൊക്കെയാണ് ബ്രോക്കറേജുകൾ എടുത്തിരിക്കുന്നത് നോക്കാം. നുവാമ ഇപ്പോൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ടാർഗറ്റ് പ്രൈസ് കുറച്ചിട്ടുണ്ട്. 6627 ആയിരുന്നു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ 5884 എന്നൊരു റേഞ്ചിലാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. പക്ഷേ HSBC by എന്ന ഇനിഷ്യേറ്റീവാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ 6700 രൂപയിൽ നിന്നും 6600 രൂപയാക്കിയിട്ട് ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറെ കൂടെ ദുർബലമായിട്ടുള്ള ഒരു Q1 അപ്ഡേറ്റുകളാണ് കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല ആനുവൽ ജനറൽ മീറ്റിംഗിലും അത്ര തന്നെ ഇംപ്രസീവ് ആയിട്ടുള്ള നമ്പേഴ്സ് അല്ലെങ്കിൽ അനൗൺസ്മെന്റുകൾ കമ്പനിക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഈ ഒരു കൺസേൺസ് ആണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ടാർഗറ്റ് വില കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു അനലിസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത് ബൈ ഓൺ ഡിപ്പ് എന്നുള്ള ഒരു സ്ട്രാറ്റജി ഇപ്പോൾ അവസരമാക്കാം എന്നുള്ള ഒരു അഭിപ്രായം കൂടിയും ഇപ്പോൾ ബ്രോക്കറേജുകൾ പങ്കുവെക്കുന്നുണ്ട്. അത്തരത്തിൽ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പ്രതികരണമാണ് ട്രെൻഡ് എന്ന ഓഹരിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിയർ ടേമിലേക്ക് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടെക്നിക്കൽ പിക്സ്, ഇത്തരത്തിലുള്ള അനലിസ്റ്റുകൾ തന്നെ സജസ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ടെക്നിക്കൽ പിക്സും കൂടി നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കവർ ചെയ്യാം. 4 സ്റ്റോക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ 18% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിയർ ടേമിൽ തന്നെയാണ്. ഇത് പ്യുവർലി ടെക്നിക്കൽ ബേസ്ഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. കുറച്ച് സ്റ്റോക്കുകളെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റോക്ക് അഡോർ വെൽഡിംഗ് ആണ്. ഈ ഒരു സ്റ്റോക്കിൽ 1118 രൂപയിൽ പൊസിഷൻ എടുക്കാമെന്നാണ് പറയുന്നത്. 1000 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. 1250 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയർ ടേമിലാണ്. 12% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് HDFC സെക്യൂരിറ്റീസിലെ സീനിയർ ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള സുഭാഷ് ഗംഗാധരനാണ് സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ടെഗ ഇൻഡസ്ട്രീസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. നമ്മൾ മോർണിംഗ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ടെഗ ഇൻഡസ്ട്രീസ്, TEGA, ടെഗ ഇൻഡസ്ട്രീസ് 1698 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് ആയി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് 1530 ആണ്. ടാർഗറ്റായിട്ട് നമുക്ക് കണക്കാക്കാവുന്നത് 2000 രൂപയാണ്. ഇതിനാണ് ഏകദേശം 18% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറയുന്നത്. ഇതും HDFC സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. BPCL നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 333 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. 375 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ട്. 346 രൂപയ്ക്ക് മുകളിലാണ് ലോങ് പൊസിഷൻ എടുക്കേണ്ടത്. അപ്സൈഡ് പൊട്ടൻഷ്യൽ ആയിട്ട് കാണുന്നത് 8%. ഇത് LKP സെക്യൂരിറ്റീസിലെ സീനിയർ ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള രൂപക് ദയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. IIFL finance എന്നുള്ള സ്റ്റോക്കിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 475 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാം. 458 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 500 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. അപ്സൈഡ് പൊട്ടൻഷ്യലായി പ്രതീക്ഷിക്കുന്നത് 5%. സോ ഈ സ്റ്റോക്കുകൾ നമുക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ പോലെ തന്നെയുള്ള അപ്സൈഡ് പൊട്ടൻഷ്യലോട്ട് എത്തുന്നുണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ടാർഗറ്റിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരം സ്റ്റോക്കുകൾ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. നമുക്ക് കേൾക്കാത്ത സ്റ്റോക്കുകളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നതെങ്കിൽ അത്തരം കമ്പനികളെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ഓൾറെഡി കുറേയധികം കമ്പനികൾ നമുക്ക് കേട്ട് പരിചയമുണ്ട്. പല ലാർജ് ക്യാപ് ഓഹരികളും ഓൾറെഡി നമുക്കറിയാവുന്നതാണ്. അത് അക്കൂട്ടത്തിൽ തന്നെ നമുക്ക് അറിയപ്പെടാത്ത കുറേയധികം കമ്പനികളുടെ ഇൻഫർമേഷൻസ് ആണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, പങ്കുവെക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരം സ്റ്റോക്കുകളൊക്കെ എപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും പഠിച്ചിട്ടും നിർദ്ദേശത്തോടും കൂടി മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ഓൾറെഡി ചെയ്യുന്നത് റിസർച്ച്, സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകൾ അല്ലെങ്കിൽ ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ള സ്റ്റോക്കുകളുടെ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമാണ്. സോ എപ്പോഴും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് പരിഗണിക്കുമ്പോൾ വിദഗ്ധരുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം പരിഗണിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.